ഹലോ നമസ്കാരം, Sports Tube Malayalam ത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Kerala Blasters ഇന്റെ കുറച്ച് അപ്ഡേറ്റുകളുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. ഒരു ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ Kerala Blasters ഇന്റെ ജീക്സൺ സിംഗ് ടീം വിട്ടിരിക്കുന്നു. ജീക്സൺ ഇനി വരാൻ പോകുന്ന ISL സീസണിൽ ഈസ്റ്റ് ബംഗാളിലായിരിക്കും കളിക്കുക. ഒഫീഷ്യലായിട്ട് തന്നെ Kerala Blasters ഇത് അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ കാര്യം തന്നെയാണ്. ഇതിൽ മാനേജ്മെന്റിനെ കൂടുതൽ കുറ്റം പറയാൻ സാധിക്കില്ല. കാരണം ജീക്സൺ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെയാണ് ടീം വിട്ടത്. താരത്തിനൊരു പുതിയ ചലഞ്ച് അത്യാവശ്യമായിരുന്നു. കഴിഞ്ഞ ഒരുപാട് ISL സീസണുകളിൽ Kerala Blasters ഇന് വേണ്ടി താരം കളിക്കുകയായിരുന്നു. ഈ ഒരു പുതിയ ക്ലബിൽ ചേരണം എന്ന് താരത്തിന് തോന്നി. താരം ഈസ്റ്റ് ബംഗാളിൽ സൈൻ ചെയ്തു. നിലവിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച ഡിഫൻസീവ് മിഡ്ഫീൽഡറാണ് ജീക്സൺ സിംഗ്. ഇതിൽ യാതൊരുവിധ സംശയവുമില്ല. Kerala Blasters ഇന് വളരെ മികച്ചൊരു താരത്തെ തന്നെയാണ് നഷ്ടമായിരിക്കുന്നത്. പക്ഷേ റെക്കോർഡ് ട്രാൻസ്ഫർ ഫീക്കാണ് താരത്തെ ഈസ്റ്റ് ബംഗാൾ സ്വന്തമാക്കിയിട്ടുള്ളത്. 3.25 കോടിയിലധികം രൂപയാണ് ജീക്സണിന് വേണ്ടി ഈസ്റ്റ് ബംഗാൾ Kerala Blasters നൽകിയിട്ടുള്ളത്. അപ്പോൾ Kerala Blasters ഇന് ഒരു വമ്പൻ ഡീൽ തന്നെയാണ്. പക്ഷെ ഒരു പകരക്കാരനെ കൊണ്ടുവരേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഇപ്പോൾ ഇത് ദില്ലീസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് Kerala Blasters ജീക്സൺ സിംഗിന്റെ പകരക്കാരനെ സൈൻ ചെയ്ത് കഴിഞ്ഞു. അതൊരു എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു മികച്ച സെന്റർ ബാക്ക് താരമാണെന്നാണ് ദില്ലീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. നേരത്തെ കഴിഞ്ഞ ദിവസം IFT news media മറ്റൊരു കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. Kerala Blasters ഒരു വിദേശ സെന്റർ ബാക്ക് താരത്തെ സൈൻ ചെയ്ത് കഴിഞ്ഞു. യൂറോപ്പിൽ നിന്നുള്ളൊരു താരമാണെന്നാണ് IFT news media report ചെയ്യുന്നത്. കൂടാതെ ഇതിന്റെ ഒരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ഉടൻ തന്നെ ഉണ്ടാകുമെന്നും അവർ റിപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ ഈ ഒരു സെന്റർ ബാക്ക് ആരാണെന്ന കാര്യത്തിൽ IFT news media വ്യക്തമാക്കിയിട്ടില്ല. പക്ഷെ മറ്റൊരു മാധ്യമമായിട്ടുള്ള ഫസ്റ്റ് 11 ഒരു കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് എത്രത്തോളം വിശ്വസനീയമാണെന്ന കാര്യത്തിൽ സംശയമുണ്ട്. എങ്കിലും ഇവർ പറഞ്ഞ താരത്തെക്കുറിച്ച് നമുക്ക് പറയാം. ആ ഫസ്റ്റ് 11 എന്ന മാധ്യമത്തിന്റെ റിപ്പോർട്ട് അനുസരിച്ച് സെർബിയൻ താരമായിട്ടുള്ള മിലോസ് ഫ്രഞ്ചാനി എന്ന താരത്തെയാണ് Kerala Blasters കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. IFT news media report ചെയ്ത താരം ഇതാവാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കില്ല. കാരണം ഇവരുടെ സോഴ്സ് എത്രത്തോളം വിശ്വസനീയമാണെന്ന കാര്യത്തിൽ സംശയമുണ്ട്. 28 വയസ്സുകാരനായുള്ള സെന്റർ ബാക്കാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സെർബിയൻ താരമാണ്. സത്യമാണ്, രണ്ട് മിലോസുമാർ ബ്ലാസ്റ്റേഴ്സിലുണ്ടാകും. സെർബിയയുടെ ഫസ്റ്റ് ടയർ, സെക്കൻഡ് ടയർ ലീഗുകളിൽ തന്നെയാണ് താരം കൂടുതലും കളിച്ചിട്ടുള്ളത്. കൂടുതലും താരത്തെക്കുറിച്ച് പറയുന്നില്ല. നിലവിൽ റൂമറിൽ മാത്രമാണ്. എന്തായാലും സെന്റർ ബാക്കിനെ സൈൻ ചെയ്യുന്ന കാര്യത്തിൽ ഉറപ്പാണ്. അത് ആരാണെന്ന് മാത്രമേ എനിക്ക് കൺഫേം ചെയ്യാനുള്ളൂ. എന്തായാലും ഉടനെ നമുക്ക് അതിനൊരു കൺഫർമേഷൻ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. കൂടാതെ ഒരു സ്ട്രൈക്കർ പൊസിഷനിൽ കളിക്കുന്ന താരത്തിന്റെ റൂമർ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇതൊരു ജസ്റ്റ് റൂമർ മാത്രമാണ്. ജുർഗൽ ലക്കാടി എന്നാണ് താരത്തിന്റെ പേര്. 30 വയസ്സാണ്. സെന്റർ ഫോർവേഡ് ആണ് താരത്തിന്റെ പൊസിഷൻ. പ്രീമിയർ ലീഗിലൊക്കെ കളിച്ച് എക്സ്പീരിയൻസ് ഉള്ള താരമാണ്. നിലവിൽ വിത്തൗട്ട് ക്ലബ്ബ് എന്ന സിറ്റുവേഷനിലാണ്. പ്രീമിയർ ലീഗിൽ ഏകദേശം 35 മത്സരങ്ങളൊക്കെ താരം കളിച്ചിട്ടുണ്ട്. കൂടാതെ നെതർലാൻഡ്സിലെ ഫസ്റ്റ് ടയർ ലീഗിലാണ് താരം കൂടുതലും കളിച്ചിട്ടുള്ളത്. അപ്പോൾ ടോപ്പ് ലീഗിലൊക്കെ കളിച്ച് എക്സ്പീരിയൻസ് ഉള്ള താരമാണ്. വരുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിലവിൽ ഇതൊരു റൂമർ മാത്രമാണ്. വന്നാൽ മേജർ സൈനിങ് ആവും. പക്ഷേ നിലവിൽ ഇത് കൺഫേം ആയിട്ടില്ല. എന്തെങ്കിലും കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ഇല്ല എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത്.